അതിഗംഭീരമായി ഒരുക്കുന്ന ആനയൂട്ടിന് ആരംഭം കുറിക്കുകയാണ്. ഈ aanayoottu ഭംഗിയായി നടത്തപ്പെടുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളുടെ ഭാഗമായി സ്റ്റേജിനകത്ത് നിൽക്കുന്ന വോളണ്ടിയേഴ്സ് അല്ലാത്ത, മീഡിയ പ്രവർത്തകരല്ലാത്ത മുഴുവൻ ആളുകളും അവിടെ നിന്നും മാറിത്തരണമെന്ന് അറിയിക്കുകയാണ്. ആനകളോടൊപ്പം ബാഡ്ജ് ധരിക്കാതെയും എലിഫന്റ് സ്ക്വാഡിലെയും അംഗങ്ങളല്ലാതെ ആരും തന്നെ കൂടെ നടക്കാൻ പാടുള്ളതല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. ശിവായ. ജഗദ്വ്യാപിയായ മഹാദേവൻ ജഗദാനന്ദത്തിന്റെ സത്യമൂർത്തിയായി ഗൗണാ നദിക്കരയിൽ കൊടികൊള്ളുന്ന മണ്ണിലിതാ ആഘോഷം ഒരുങ്ങിക്കഴിഞ്ഞു.
മനം നിറയുന്ന മഹിമയിൽ മലയാള മണ്ണ് പുതുമയെ പുൽകി പുതുവർഷത്തെ വരവേറ്റ് നിൽക്കുമ്പോൾ പുലിയന്നൂരിൽ ആനയൂട്ടൊരുങ്ങിക്കഴിഞ്ഞു. അതെ, അന്നം നൽകുന്ന അന്നദാന പ്രഭുവായും അഭയം നൽകുന്ന അഖിലാണ്ട നായകനായും ഭഗവാൻ ശ്രീ പരമേശ്വരൻ വാഴുന്നത് ഇവിടെയാണ്. പാരിനുനാഥനായ മഹാദേവൻ പാലാഴി മഥനത്താൽ ഉത്ഭവിച്ചദായകനായും വാഴുന്നത് ഭഗവാൻ തന്നെ. രാമേശ്വരത്ത് രാമനാഥനായും ചിദംബരത്ത് നടരാജനായും കൊട്ടിയൂരിലെ പെരുമാളായും തൃശ്ശിവപേരൂരിലെ ഹൃദയനാഥനായും ഭഗവാനുണ്ട് കൂടെ. ഏറ്റുമാനൂർ ഉഗ്രമൂർത്തിയായും തിരുനക്കരയിലെ സ്വയംഭൂവായും തിരുവൈക്കത്തെ അന്നദാന പ്രഭുവായും ഓച്ചിറയിൽ പരബ്രഹ്മമായും പുലിയന്നൂരിൽ പരമാത്മസ്വരൂപമായും വാഴുന്ന മഹാദേവനെ നമുക്ക് പ്രണമിക്കാം. നാടെങ്ങും ഇന്ന് ആഘോഷത്തിൽ നിറയുമ്പോൾ ഗജവാഹന പ്രിയനായ മഹാദേവന്റെ മണ്ണിൽ ഗജമഹിമയുടെ ആനയൂട്ടുകൂടാം. ആനന്ദ നടരാജ പ്രഭുവിന്റെ താണ്ഡവ നടനം സ്മരിച്ചുകൊണ്ട് ഈ ആഘോഷം നെഞ്ചിലേറ്റാം. എല്ലാ പ്രിയ രക്ഷിക്കുന്ന കൂവള തലങ്ങളിലും പ്രസാദിക്കുന്ന അഭീഷ്ടദായകനായ ഭഗവാൻ ശ്രീ പരമേശ്വരൻ വാഴുന്ന പുണ്യഭൂമിയാണിത്. അതെ, ഇത് 64 കലകൾക്കും ഉപാസന മൃത്യുഞ്ജയമൂർത്തിയായ പുലിയന്നൂരപ്പന്റെ മണ്ണിൽ ആനപ്രേമി സംഘം പുലിയന്നൂർ ഒരുക്കുകയായി പ്രൗഢഗംഭീരമാകുന്ന aanayoottu. ആനകളെ നെഞ്ചിലേറ്റി ആനക്കമ്പം എന്ന മഹാസപരിയിൽ മനസ്സാലയിച്ചും നിലകൊള്ളുന്ന ഒരു കൂട്ടം ജനതയുടെ കൂട്ടായ്മ ഇത്. നിറയുന്നൊരു ഗജസംഗമം ഇന്നിവിടെ ഒരുക്കുകയായി. ആണ്ടുതോറും നടത്തിവരുന്ന ആചാര പെരുമയിലെ തിരുവുത്സവവും ആറാട്ടും നിറയുന്ന പുണ്യഭൂമിയിൽ ഇന്നിതാ ആനയൂട്ടിനായി ജനം നിറയുകയായി. നാഥന്റെ സന്നിധാനത്തിൽ ആനപ്രേമി സംഘം പുലിയന്നൂരിന്റെ ആഭിമുഖ്യത്തിൽ ആനയൂട്ടൊരുങ്ങുമ്പോൾ ഇവിടെ ഇന്ന് അണിനിരക്കുകയാണ് മധ്യ കേരളത്തിന്റെ അഭിമാനമായി മഹത്തായ ഒരു ഗജനിര. അതെ, ആനകളിലെ ചരിത്ര പുരുഷനും ഗജലക്ഷണങ്ങളുടെ നേർരൂപമായിരുന്ന മന്നന്നൂർ ഗോപാലൻ. ക്ഷേത്രം അതിർക്കകത്ത് നിൽക്കുന്ന മുഴുവൻ സജ്ജനങ്ങളും എത്രയും വേഗം ക്ഷേത്രമതിലിന് പുറത്തേക്ക് ഇറങ്ങിത്തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ആനയൂട്ടിനായി ഓരോ ആനകളും ഗുരുവായൂരപ്പന്റെ ശാന്ത സുന്ദര വല്യാന മലയാള മണ്ണിനായി സമ്മാനിച്ച സൗന്ദര്യത്തിന്റെ നേർരൂപം ഗജകുല താമര കർണി.
തന്റെ സാരഥി പ്രമോദ് മാന്താനത്തിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ഒരു രാജകുമാരനായി കടന്നു വരികയാണവൻ. വാഗ്ദാനങ്ങളും വാഴ്ത്തിപ്പാടലുകളും ഒരുക്കി മാതംഗ മലയാളം കാത്തിരിക്കുന്ന അഴകിന്റെ രാജകുമാരൻ. തനിക്കു താൻ ചേരുന്ന വേദികളിൽ യുവരാജാവിന്റെ തലപ്പൊക്കം കൊണ്ട് ആരാധകരെ സൃഷ്ടിക്കുന്ന ഒന്നാം തരം പുതുതലമുറക്കാരൻ. ആനകൾക്കും ആനക്കഥകൾക്കും പേരുകേട്ട കോട്ടയം മണ്ണിലെ അഴക് നിറയും മാതംഗ സൗകുമാര്യം. അക്ഷരനഗരിയുടെ കിഴക്കേ കവാടം കടന്നിറങ്ങി താരകുലപതിമാർക്കിടയിൽ പൂരം കൂടി പഠിച്ചവൻ മഹാദേവപുത്രൻ വാഴപ്പള്ളി മഹാദേവനും സാരഥി. ഇതിഹാസകാലങ്ങളെ വകവെച്ചു നിന്നവൻ തിരക്കോട്ടിന്റെ കൂടാളയായും ആവേശങ്ങളിൽ പലതവണ സമ്മാനിച്ച അഴകിന്റെ ഗജതാരകൻ ഗജേന്ദ്ര സേനാപതി പിറന്ന തെക്കിൻ കാടിന്റെ സന്തതി നിത്യഹരിതനായകൻ മണ്ണിനോടും കിടപിടിച്ച ബാല്യവൻ യൗവനവൻ തെക്കന്റെ വിരിമാലയും പൂരപ്പറമ്പുകൾക്ക് സമർപ്പിച്ചവൻ അഴകിന്റെ നിലവിളക്ക് പോലെ ലക്ഷണ കുളങ്ങരമാരുടെ മുദ്രാഭീമണിഞ്ഞ് താരമായി നിൽക്കുന്നവൻ. അതെ, ഇവൻ തെക്കൻ മലയാളത്തിന്റെ മഹിമയേറുന്ന മഹാദേവന്റെ തട്ടകം മാറുന്നത് പടയണിയുടെ നാട്ടിലെ പടനായകൻ ഭൈരവരൂപം വേദികളായ വേദികളിലേക്ക് ചേക്കേറുന്നവൻ. ചരിത്രം കുറിച്ച തമ്പുരാക്കന്മാർ പിറവികൊണ്ട വടക്കൻ ഭാരതത്തിന്റെ വഴിത്തട്ടിൽ നിന്നും തെക്കൻ ദേശത്തിന്റെ ഒന്നാകെയുള്ള ആവേശത്തിന്റെ അഴകിന് മുതൽക്കൂട്ടി പകിട്ടിന്റെയും പര്യായമായ ഗജരാജ സൗമ്യൻ, ഭൈരവ രൗദ്രപ്രിയ ഗജരാജ സൗമ്യ ശ്രേഷ്ഠൻ. തനിക്കായി താരക്കോൽ കയ്യിലെടുത്ത യുവസാരഥി വാടാനപ്പള്ളി ജിയേഷിന്റെ കൈകൾ പിടിച്ച് ആനപ്രേമി സംഘം puliyannoor ഒരുക്കുന്ന ആരവത്തിന്റെ വേദിയിലേക്ക് ആഘോഷ പ്രജാപതിയായി വരികയാണ് നാരായണൻകുട്ടി. ഏതു കാലത്തിന്റെ ചരിത്രമെടുത്താലും ആന കേരളത്തിന്റെ ഹൃദയത്തിൽ സ്ഥാനമുള്ള ആവേശത്തിന്റെ ചക്രവർത്തി, ആനന്ദ നടരാജമൂർത്തിയായ നാഗമ്പടം തേവരുടെ അനുഗ്രഹം ഏറ്റുവാങ്ങി ആഘോഷങ്ങൾ നയിക്കുന്ന Narayanankutty നാട്ടാന മലയാളത്തിന്റെ വസന്തകാലത്ത് തന്നെ വാസിയും ആവേശവും ഊട്ടി ഊട്ടി ഉറപ്പി കാത്തിരിക്കുന്ന ആവേശത്തെ കാലം അലങ്കാരമാക്കുമ്പോൾ ഇതാ ഈ മണ്ണിന്റെ ഹൃദയത്തിലേക്ക് ഇനിയൊരു പെണ്ണഴക് വരികയാണ്. തോട്ടേക്കാട് നാടിന്റെ ആഘോഷത്തിൽ ആവേശം നിറയ്ക്കുന്ന യൗവനറാണി, യുവരാജകുമാരി തോട്ടേക്കാട് കുഞ്ഞുലക്ഷ്മി. അതെ, അഴകിന്റെ താരറാണിമാർ പിറവികൊണ്ട് ഉത്തര ഭാരത ഭൂമിയുടെ വിരിമാറിൽ പിറവികൊണ്ട വശ്യസുന്ദരി കാലം കോട്ടയം നാടിന് വരദാനമായി നൽകിയപ്പോൾ അഴകിന്റെ ആവനാഴിയുമായി ആന കേരളം ഭരിക്കാനിറങ്ങിയവൾ. പുതുമയുള്ള താരങ്ങൾക്ക് വരവേൽപ്പ് നൽകിയ മണ്ണിൽ ആവേശത്തിന്റെ പര്യായം രചിച്ച വശ്യമനോഹരി. ചോറ്റാനിക്കര അമ്മയുടെ മണ്ണിലും കൊടുങ്ങൂർ ഭഗവതിയുടെ തിരുമണ്ണിലും എഴുന്നള്ളി നിന്ന ചരിത്രം കുറിച്ചവൾ. പിടിയാന പൂരങ്ങൾക്ക് പേരുകേട്ട നാട്ടിലെല്ലാം ആവേശമായി വന്നെത്തുന്ന ഗജസൗന്ദര്യം ഇതാ താരമായി നിൽക്കുവാൻ, അരങ്ങിനെ കോരിത്തരിപ്പിക്കുവാൻ പ്ലാത്താമുട്ടം അനീഷിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് കടന്നു വരികയാണ്. അക്ഷരനഗരിയുടെ തിളക്കത്തിന്റെ മൂല്യങ്ങൾ തികവിനാൽ പകരുന്ന സാരഥി പുത്തനങ്ങാടി സുമലാലിന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ആനപ്രേമി സംഘം പുലിയന്നൂരിന് പെരുമ ചാർത്തി കടന്നു വരികയാണവൻ. ഗുരുവും വായുവും ചേർന്ന വൈഷ്ണവ ചൈതന്യം കൊടിയിരുത്തിയ ഗുരുവായൂരിലെ ഗന്ധർവൻ, പുന്നത്തൂർ കോട്ടയിലെ സുന്ദര കില്ലാടി, സാക്ഷാൽ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. പിറവികൊണ്ട് നാടനഴകിന്റെ പെരുമകൾ അലങ്കാരമാക്കിയവൻ. 1.5 വയസ്സെന്ന ബാല്യത്തിൽ പുന്നത്തൂർ കോട്ടയിൽ വന്നെത്തി പൂരങ്ങളുടെ വാഗ്ദാനമായി നിന്നവൻ. വെള്ളയും കരിമ്പടവും വിരിച്ച് നാക്കിലയിലൂടെ പ്രസാദം ചൂടിച്ച് മേശാന്തി സ്വീകരിച്ച സൗന്ദര്യ വരവൊരുങ്ങുന്നു. ആയിരങ്ങൾ ആയിരങ്ങൾ നെഞ്ചേറ്റിലാളിച്ച ആന കേരളത്തിന് അനന്തരാകാശിയായി വാഴിക്കുവാൻ ഒരുങ്ങുന്ന ആവേശത്തിന്റെ പ്രജാപതി, അതിരുദ്രയായ ശ്രീഭദ്രയ്ക്ക് മകനായി അന്നക്കരയിൽ അവതരിച്ച ആൺകുട്ടി, ആന കേരളത്തിന്റെ ഹിമവാൻ, സാക്ഷാൽ ഗജരാജ ഹിമവാൻ, ഗജതാര ചക്രവർത്തി പത്മനാഭപ്രിയൻ ചിറക്കൽ കാളിദാസൻ. ആനകളിൽ ആനകളെയും ആന കേരളത്തിന്റെ രാജാവിനെയും വഴി നടത്തിയ സാരഥി തൃക്കാരിയൂർ വിനോദേട്ടന്റെ കൈകൾ പിടിച്ചുകൊണ്ട് ആനപ്രേമി സംഘം പുലിയന്നൂരിന്റെ അഭിമാനമായി അവതരിക്കുകയാണ് കാളി. കർണാടക കാടിന്റെ മടിത്തട്ടിൽ അന്നക്കരയുടെ അമ്മ ഭഗവതിക്കായി അവതാരം കൊണ്ട കാളി. ആശ്രമവാസിയുടെ കാഷായ വേഷം തനിക്ക് വേണ്ടെന്ന് കൽപ്പിച്ച് ആന കേരളത്തിന്റെ പോരാട്ട വീര്യം ഏറ്റെടുത്ത കാളി. കനകപ്രഭയുടെ കൈരളിയുടെ മണ്ണിൽ വിജയ തികവുള്ള വേദികളിൽ അലങ്കാരമാക്കിയ കാളി. ആനന്ദ സ്വരൂപിണിയായ ശ്രീ ഭദ്രകാളി അകമനസ്സ് തൊട്ട് അനുഗ്രഹിച്ചപ്പോൾ ആവേശ പർവ്വങ്ങളെടുത്ത് അമ്മാനമാടിയ കാളി. അതെ, ആർത്തിരമ്പുന്ന പുരുഷന്മാർ വാണ വിളങ്ങുന്ന വള്ളുവനാട്ടിൽ വീരന്മാരെ വരെ മുട്ടുകുത്തിച്ച വീരവീര ഹിമവാൻ. ആരെന്ന ചോദ്യത്തിന്റെ ഉത്തരാരവങ്ങൾ കൊണ്ട് അലങ്കരിച്ച് ചക്കുമരശ്ശേരിയിൽ താണ്ഡവമാടിയ ഹിമവാൻ. ചെറായിക്കരയുടെ വിരിമാറിൽ ഇതിഹാസത്തിന്റെ പര്യായത്തിന് പലകുറി പലകുറി വിജയതിലകം തൊടുവിച്ച ഒരേ ഒരു ഹിമവാൻ വരികയാണ് മക്കളെ. താരപ്രഭയുടെ രാജൽ കാളിദാസൻ. പ്രതിഭയായ പൂർണ്ണത്രയീശനെ തൃക്കേട്ട തിരുനാളിൽ എഴുന്നള്ളിച്ചു നിന്നവൻ. ഊരകത്തമ്മ തിരുവടിയുടെ പൊന്നിൻ കോലം ശിരസിലേറ്റി പൂരപ്പെരുമയുടെ ഈറ്റില്ലം ഭരിച്ചവൻ. ആറാട്ടുപുഴ ശാസ്താവിനെ ആനന്ദമോടെ സേവിച്ച പൂരമലയാളത്തിന്റെ രാജകീയത കാത്തവൻ. കടകപൂരത്തിന്റെ നായകനായി പൂരനഗരിയിൽ കാലുകുത്തി വരും കാലത്തിന്റെ വരവറിയിച്ചവൻ. നെന്മാറ വേലയുടെ നെടുനായകത്വവും ചെനക്കത്തൂർ പൂരത്തിന്റെ താരനായകത്വവും തന്റെ പേരിൽ കുറിച്ചിട്ടവൻ. ചെമ്പൂത്രയിലും ചാലിശ്ശേരിയിലും ചീരംകുളത്തും ചെറുവരമ്പത്തുകാവിലും ചരിത്രം കുറി.
ഫെസ്റ്റിവൽ കോർഡിനേഷന്റെ എലിഫന്റ് സ്ക്വാഡ് ഇവിടെ പ്രവർത്തിക്കുന്ന വിവരം അറിയിക്കുകയാണ്. അവരുടെ നിർദ്ദേശങ്ങൾ അനുസരിച്ചു വേണം സജ്ജനങ്ങൾ ആനകളുടെ സമീപത്തേക്ക് എത്തണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാൻ. കാരണം ആളുകളുടെയും ആനകളുടെയും സുരക്ഷയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന എലിഫന്റ് സ്ക്വാഡ് ഈ മണ്ണിൽ പ്രവർത്തിക്കുന്ന വിവരം അറിയിക്കുകയാണ്.
വിളംബരത്തിന്റെ നാട്ടിൽ നിന്നും വിജയത്തിന്റെ വെള്ളിത്തേരിൽ ജൈത്രയാത്ര തുടരുന്നവൻ. പൂരങ്ങളുടെ ആവേശമാകാനും പുതുമയുടെ തുടർച്ച നൽകുവാനും ശ്രീ മഹാദേവി അനുഗ്രഹം പകർന്ന കൊമ്പനാന. ഇനി വരുന്ന കാലങ്ങളിലും തന്റെ ആരവം ഇരട്ടിയാക്കി തീർക്കുവാനിതാ വന്നു ചേരുകയാണ് Puliyannoor ആനയൂട്ടിലേക്ക് ഗണേശനും. വാഴുന്ന സത്യചൈതന്യ സ്വരൂപിണിയുടെ നാമധേയം ഇഹലോകത്തിടിമുഴക്കമാക്കി തീർക്കുവാൻ പോകുന്ന ആൺകുട്ടി. വിളംബരത്തിന്റെ നാട്ടിൽ നിന്നും വിജയത്തിന്റെ വെള്ളിത്തേരിൽ ജൈത്രയാത്ര തുടരുന്നവൻ. പൂരങ്ങളുടെ ആവേശമാകാനും പുതുമയുടെ തുടർച്ച നൽകുവാനും ശ്രീ മഹാദേവി അനുഗ്രഹം പകർന്ന കൊമ്പനാന. ഇനി വരുന്ന കാലങ്ങളിലും തന്റെ ആരവം ഇരട്ടിയാക്കി തീർക്കുവാനിതാ വന്നു ചേരുകയാണ് പുലിയന്നൂരിന്റെ മണ്ണിലേക്ക് ഇളമ്പള്ളൂർ കൊച്ചു ഗണേശൻ. സുരക്ഷയ്ക്കും ആചാരങ്ങളുടെ സംരക്ഷണങ്ങൾക്കുമായി വീണ്ടും ഈ മണ്ണിൽ aanayoottu ഒരുങ്ങി നിൽക്കുമ്പോൾ ഇതാ ആനകൾക്കും ആളുകൾക്കും സംരക്ഷണം നൽകുവാൻ
ആനകളുടെയും ആനപ്പൂരങ്ങളുടെയും ആഘോഷം തീർക്കുമ്പോൾ എല്ലാവിധ സംരക്ഷണത്തിന്റെയും സുരക്ഷയുടെയും രക്ഷാകവചമൊരുക്കിക്കൊണ്ട് ഇവിടെ ഇന്നവരുടെ സേവനം ഉറപ്പുവരുത്തിയിരിക്കുകയാണ്. Kerala Festival Coordination Committee Palakkad ജില്ല തൃത്താല ദേശത്തിലെ മുഴുവൻ പ്രവർത്തകരുടെയും നിർദ്ദേശങ്ങൾ കർശനമായും സജ്ജനങ്ങൾ പാലിക്കേണ്ടതാണ്. പ്രഗത്ഭനായ ആനച്ചട്ടക്കാരൻ കൂടിയായിരുന്ന ശ്രീ ആറന്മുള മോഹൻദാസിന്റെ നേതൃത്വത്തിൽ ഒരുങ്ങുന്ന ഈ എലിഫന്റ് സ്ക്വാഡിലെ മുഴുവൻ നിർദ്ദേശങ്ങളും മുഴുവൻ സജ്ജനങ്ങളും പാലിക്കേണ്ടതാണ്. ഭക്തി രസത്തിൽ പങ്കെടുക്കുവാൻ മുഴുവൻ സജ്ജനങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. ഓം നമഃ ശിവായ.